നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പുതിയ സീസണിൽ പ്രീമിയർ ലീഗിൽ Manchester City ഇന്ന് തങ്ങളുടെ ആദ്യ മത്സരം കളിക്കാനിറങ്ങിയാണ്. FA community ഷീൽഡിൽ ഷൂട്ടൌട്ടിൽ വിജയിച്ചുകൊണ്ടാണ് വരവ്. പുതിയ സീസണിലും മികച്ച തുടക്കമിടാൻ തന്നെയാണ് പെപ്പും സംഘവും ഒരുങ്ങുന്നത്. പക്ഷേ ഇന്ന് എതിരാളികൾ Chelsea യാണ്. കടുത്ത പോരാട്ടം നടക്കുമെന്ന് പ്രതീക്ഷിക്കാം. Chelsea യുടെ മൈതാനത്താണ് കളി. സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ രാത്രി ഇന്ത്യൻ സമയം 9 മണിക്കാണ് മത്സരം ആരംഭിക്കുന്നത്. പ്രീ സീസൺ അത്ര മികച്ചതായിരുന്നില്ല Chelsea ക്ക്. പക്ഷേ Enzo Maresca യുടെ കുട്ടികൾക്ക് മികച്ചൊരു തുടക്കം കിട്ടേണ്ടതുണ്ട്. അതുകൊണ്ട് ഇന്ന് അവർ കൈമൈ മറന്ന് തങ്ങളുടെ ആരാധകർക്ക് മുന്നിൽ പോരടിക്കുമെന്ന കാര്യം ഉറപ്പാണ്. സിറ്റിയെ വീഴ്ത്താനുള്ള എല്ലാ ശ്രമങ്ങളും അവർ നടത്തും. കടുത്ത പോരാട്ടം തന്നെ നടക്കും. അത് പെപ്പും ഇന്നലെ സമ്മതിക്കുകയുണ്ടായി. പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ അദ്ദേഹം പറഞ്ഞു, എനിക്കറിയാം എല്ലാവർക്കും ഞങ്ങളെ തോൽപ്പിക്കണം, അത് നോർമലാണ്. കാരണം നിങ്ങൾ പ്രീമിയർ ലീഗ് കഴിഞ്ഞ 4 വർഷമായിട്ട് അടക്കി ഭരിക്കുമ്പോൾ എല്ലാവർക്കും നിങ്ങളെ തോൽപ്പിക്കണം എന്ന് തന്നെ സ്വാഭാവികമായിട്ടും തോന്നും. വർഷങ്ങളായിട്ട് നിങ്ങൾ പ്രീമിയർ ലീഗ് അടക്കി ഭരിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ എല്ലാ സ്റ്റേഡിയങ്ങളിലും. അതിപ്പോൾ FA കപ്പിലാണെങ്കിലും കറബാവോ കപ്പിലാണെങ്കിലും പ്രീമിയർ ലീഗിലാണെങ്കിലും ഇനിയിപ്പോൾ UCL-ലാണെങ്കിലും അവിടെ ചിലപ്പോൾ കുറച്ച് വ്യത്യാസമുണ്ടാവും. എന്നാൽ പോലും എതിരാളികൾക്ക് ഞങ്ങളെ തോൽപ്പിക്കണം, അത് ഞങ്ങൾക്കറിയാം, അത് നോർമലായിട്ടുള്ള കാര്യമാണ്. പിന്നെ എല്ലാവരും ഞങ്ങൾ ഫേവറിറ്റ്സ് ആണെന്ന് പറയുമ്പോൾ നമ്മളത് അംഗീകരിക്കണം. കാരണം 4 പ്രീമിയർ ലീഗുകൾ ഒരു തുടർച്ചയായിട്ട് വിജയിക്കുക, 6, 7, 7 വർഷത്തിൽ 6 എണ്ണം വിജയിക്കുക, ഇതൊക്കെ വളരെ എതിരാളികൾ നമ്മളെ ഫേവറിറ്റ്സുകൾ എന്ന് പറയാൻ വളരെ നോർമലായിട്ടുള്ള കാര്യമാണ്. നോർമലാണ് നമ്മളവർ ഫേവറിറ്റ്സ് എന്ന് വിളിക്കുക. സോ അത് നമ്മൾ ആക്സെപ്റ്റ് ചെയ്യണം. നമ്മൾ ഫേവറിറ്റ്സുകൾ തന്നെയാണ്, അതിനനുസരിച്ച് മുന്നോട്ട് പോകണം. പക്ഷെ എനിക്കറിയാം എന്താണ് അവര് ഞങ്ങൾക്കെതിരെ പ്രിപ്പയർ ചെയ്യുന്നത് എന്ന്. സോ പോയിന്റ് ബൈ പോയിന്റ് നമുക്ക് വിജയിച്ചുകൊണ്ട് മുന്നോട്ട് പോയേ പറ്റൂ. എല്ലാ സീസണുകളിലും കാര്യങ്ങൾ കൂടുതൽ ഡിഫിക്കൽട്ടായിട്ട് മാറും എന്നാണ് Pep Guardiola യുടെ നിരീക്ഷണം. അപ്പൊ ഇന്നൊരു കടുത്ത പോരാട്ടം പെപ്പ് എന്തായാലും പ്രതീക്ഷിക്കുന്നുണ്ട് എന്നർത്ഥം. ഇന്ന് ഏത് തരത്തിലായിരിക്കും അദ്ദേഹം സിറ്റിയെ കളിക്കളത്തിലേക്ക് ഇറക്കുക എന്നുള്ളത് ആരാധകർ ഉറ്റുനോക്കുകയാണ്. നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ലൈനപ്പ് ഇങ്ങനെയാണ്. ഗോൾ കീപ്പറായിട്ട് Ederson, മറ്റു താരങ്ങൾ വാക്കർ, ഡയസ്, അക്കാഞ്ചി, ഗാർഡിയോള് അവർ ഡിഫൻസിലുണ്ടാവും. പിന്നെ കൊവാസിച്ചും ബെർണാഡോയും ഡിബ്രൂയിനെയും മധ്യനിരയിലും സാവിഞ്ഞോയും Haaland ഉം ഡോക്കുവും ചേർന്നുകൊണ്ട് മുന്നേറ്റം നയിക്കുകയും ചെയ്യും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും മികച്ച ഒരു പ്രകടനം നടത്തിക്കൊണ്ട് സിറ്റി തുടങ്ങും എന്നുള്ള പ്രതീക്ഷയിൽ ആരാധകർ കാത്തിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.